Chakkappazham എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് shruthi rajinikanth. ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയൊക്കെ നേടിയ ഒരു താരം കൂടിയാണ് ശ്രുതി. എന്നാൽ താരത്തിന്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്രയും ഒരു കുഴപ്പമുണ്ടായി, അതും വെച്ചുകൊണ്ടാണോ ഈ താരം നടക്കുന്നത് എന്ന് പോലും പലരും ചോദിക്കുന്നു. പുറത്തുനിന്ന് കഴിച്ച ഒരു ഭക്ഷണത്തിൽ നിന്നും ദോഷകരമായ ഒരു മുളക് താൻ കഴിച്ചു. പിന്നീട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. എരിവ് വരുമ്പോൾ അൾസറിന്റെ ചാൻസും കൂടുതലാണ്. കുറെ ആശുപത്രികളിൽ പോയി. എന്താണ് പ്രശ്നമെന്നോ ഒന്നും മനസ്സിലാവാത്ത അവസ്ഥ. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയും വെള്ളം പോലും കുടിച്ചാൽ ഛർദ്ദിക്കുന്ന അവസ്ഥയുമായിരുന്നു തനിക്ക്. ഒരുപാട് ടെൻഷൻ വരുമ്പോൾ ഇത് ട്രിഗർ ചെയ്യും. ചെറുകുടൽ പൊള്ളിയിരിക്കും. അത് കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എന്തു ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഇതിന് മരുന്നില്ല എന്നാണ് പലരും പറഞ്ഞത്. പതുക്കെ ശരിയായി വരുമ്പോൾ ചോറും തൈരും മാത്രമേ ജീവിതകാലം മുഴുവൻ കഴിക്കാൻ പറ്റൂ എന്നും ഡോക്ടർമാർ പറഞ്ഞു. അവസാനം ഞാൻ കഞ്ഞിയുടെ മുൻപിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥയാണ്. മാനസികമായും ശാരീരികമായും വല്ലാതെ തളർന്നു. ഇത് കഴിഞ്ഞ് താൻ വർക്കിന് കയറിയപ്പോഴാവട്ടെ പലരും ചോദിക്കുന്നത് എനിക്ക് വേറെ എന്തെങ്കിലും അസുഖമാണോ എന്ന്. കാര്യം അത്രയ്ക്കും ദയനീയ അവസ്ഥയായിരുന്നു എന്നെ കാണുമ്പോൾ. നേരത്തെ ഡിപ്രഷനുള്ള ആൾ കൂടിയാണ് ഞാൻ. ഭയങ്കര ഡിപ്രഷനുമായി. എന്തിന് തൻ്റെ മരണത്തെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചിരുന്നു. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് തീരുമാനിച്ച് കുറേ യാത്രകളൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഡിപ്രഷനിൽ നിന്നുമൊക്കെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ഒരു ശ്രുതിയായി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. താരത്തിന്റെ ദയനീയ അവസ്ഥ കേട്ടപ്പോൾ പലർക്കും വിഷമം തോന്നുന്നു എന്നാണ് കമന്റിലൂടെ അറിയിച്ചിരിക്കുന്നത്.